ഹായ്, ഞാൻ ജിൻഡോ. ഞാനിവിടെ തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂർ മാളയിൽ കുഴൂർ എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ഞാൻ ഈ അടുത്ത കാലത്തൊരു ഏകദേശം ഒരു ഏഴ് മാസത്തോളമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് എമറാൾഡിൻ്റെ ഒരു ബയോഗ്യാസ് വെച്ചതാണ്. ഞാൻ എനിക്ക് നേരത്തെ ഒരു ബയോഗ്യാസ് ഉണ്ടായിരുന്നു. അതൊരു ലോക്കൽ ആളുടെ നിന്ന് വാങ്ങിച്ചൊരു ബയോഗ്യാസാണ്. പക്ഷെ അത് വെച്ചിട്ട് എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടായില്ല. എനിക്ക് വേസ്റ്റ് ഇടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ചത്ര ഗ്യാസും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് യൂസ്ഫുൾ ആയിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ കൂടെ ഇവരുടെ റിവ്യൂ എല്ലാം കണ്ടിട്ടാണ് ഞാൻ ഇവരുടെ തന്നെ ഇത് ഓർഡർ ചെയ്തത്. നമ്മളിട്ടപ്പോൾ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, യൂസർ ഫ്രണ്ട്ലി ആണ്. പഴയ എൻ്റെ ഗ്യാ ബയോഗ്യാസ് പ്ലാന്റിൽ എനിക്ക് മാത്രമേ അത് ഗ്യാസ് ഈ വേസ്റ്റ് ഇടാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പം ഞാൻ തന്നെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് വേണം, ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണം അത് കുത്തി നിറച്ചിടാനായിട്ടായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്കിത് തുറന്നിട്ട് ഇതിലേക്ക് ആ വേസ്റ്റ് എടുത്ത് വെള്ളം കൂടി ചേർത്തിട്ട് ഇട്ടാൽ മതി. അപ്പോൾ എനിക്കും ഇടാം, എൻ്റെ വൈഫിനും ഈസി ആയിട്ട് ഇടാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഫുള്ളി കൺസീൽഡ് ആയതുകൊണ്ട് നമുക്ക് യാതൊരു സ്മെല്ലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളും ഇല്ല. അത് മാത്രമല്ല, ഇവിടെ നിന്ന് ലഭിക്കുന്ന ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫോഴ്സോടുകൂടി വരികയാണ്. ഞാൻ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഗ്യാസ് കൊണ്ട് എനിക്ക് അത്ര വലിയ ഉപയോഗ ഉപയോഗ ഗ്യാസ് കൊണ്ടുള്ള ഉപയോഗമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതിലെനിക്ക് രാവിലെ ഏകദേശം ഒരു വൺ വൺ ആൻഡ് ഹാഫ് അവറത്തോളം കിട്ടുന്നുണ്ട്, ഗ്യാസ് കിട്ടുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു half an hour to forty five minutes നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൽ പി ജിയുടെ ഉപയോഗം ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ ഒരു ഓരോ മാസം ഓരോ എൽ പി ജി ബുക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോഴേ എനിക്ക് എൽ പി ജി ബുക്ക് ചെയ്യേണ്ട ആവശ്യം തന്നെ വരുന്നുള്ളൂ. ഇതുപോലെയാണ് ഞാൻ ഇവിടെ വേസ്റ്റ് വെച്ചിരിക്കുന്നത്. നമ്മളൊരു മൂന്ന് ചെറിയ ബക്കറ്റിലാക്കിയിട്ട് വേസ്റ്റ് വെക്കും. അപ്പം നമ്മൾ ഓരോ ദിവസം ഓരോന്നിൽ വെച്ചിട്ട് ഏറ്റവും ആദ്യം എടുത്ത വേസ്റ്റ് ആ ബക്കറ്റ് എടുത്ത് ഇതിൽ അത്രയും തന്നെ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കും. അപ്പോൾ ഈസിയാണ്, നമുക്ക് ജസ്റ്റ് തുറന്നതിലേക്ക് അങ്ങ് ഒഴിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഡെയിലി നമ്മൾ അങ്ങനെ ഓരോ ഇതും വേസ്റ്റ് അങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരു ലിവറുണ്ട്. ഇതിന് ഇതൊരു ലിവർ സിസ്റ്റം ഉള്ളതാണ്. അപ്പോൾ ഈ ലിവർ നമുക്ക് ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഈസി ആയിട്ട് നടന്നോളും, വളരെ ഫാസ്റ്റായിട്ട് നടന്നോളും. ഗ്യാസിൻ്റെ ഉൽപ്പാദനവും ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നടന്നോളും. ഈ ലിവറിൽ കൂടെ നമുക്ക് ഈ ഇത് ടാപ്പിൽ കൂടെ നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് സ്ലറി ഇടയ്ക്കിടയ്ക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ എത്ര വെള്ളമാണ് ഒഴിച്ചേക്കണത് അതെടുത്തൊഴിക്കും. എന്നിട്ട് അത് കൂട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഇതിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും, ചെടികൾക്കും പിന്നെ മാവ് അതിനൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നല്ലൊരു വളമാണത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി വെള്ളം എത്ര എത്ര എടുക്കുന്ന അത്രയും തന്നെ അതിൻ്റെ അഞ്ചിരട്ടി വെള്ളം കൂടി അതിൽ കൂട്ടിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒരിക്കലും അത് മാത്രമായിട്ട് ഒഴിക്കരുത്. അത് ഇതിന് ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാനൊക്കെ ആയിട്ട് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ നമുക്കിവിടെ ഗ്യാസ് വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. നമുക്ക് ഇഷ്ടംപോലെ ഗ്യാസാണ് ഇതിന് കിട്ടുന്നത് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റൗ. നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ രാവിലെ ഓൾറെഡി ഒരു ഏകദേശം ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം നമ്മൾ ഉപയോഗിച്ചതാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഉപയോഗിച്ച് നമുക്കറിയാം എങ്ങനെയാണ് ഇത് കത്തുന്നത്. നല്ല ഫോഴ്സിലാണ് കത്തുന്നത്. ഇപ്പോൾ ഡേ ടൈം ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ എന്നാലും സൗണ്ട് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും ഫോഴ്സിലാണ് ഇത് കത്തുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഗ്യാസാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ഫോഴ്സ് ഉണ്ട്. നമ്മുടെ എൽ പി ജി വരുന്ന അതേ ഫോഴ്സ്, അതിനേക്കാൾ കൂടുതൽ ഫോഴ്സ് ഉണ്ടോയെന്നാണ് എനിക്ക് സംശയം. ഇത്രയും ഇതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഏകദേശം ഏകദേശം ഒരു മണിക്കൂറത്തോളം കിട്ടും, ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറത്തോളം കിട്ടും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഇതേപോലെ നമുക്കൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു എയ്റ്റ് ഓ ക്ലോക്കിനൊക്കെ ആണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ഹാഫ് ആൻ അവർ ഒക്കെ കിട്ടും. അപ്പോൾ അത്രയും ഒരു എഫക്റ്റീവാണിത് എന്നാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പനിക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഇപ്പോൾ ഞാനിപ്പോൾ ആളായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇനി വീണ്ടും ഇതിൽ കൂടുതൽ ഗവേഷണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പുതിയ പ്രോഡക്റ്റും കൂടി എന്തായാലും വരും. അപ്പോൾ അതും നല്ലൊരു വിജയമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം it is very good actually now. Okay, thank you.